നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തിരക്കേറിയ ജീവിതത്തിൽ എല്ലാ പണികളും എളുപ്പത്തിൽ തീർക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. അത്തരത്തിലുള്ള ആളുകൾക്കും പാചകത്തോട് തീരെ താല്പര്യമില്ലാത്തവർക്കും ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ് റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങൾ. നമുക്ക് ആവശ്യമായ എന്തും റെഡി ടു ഈറ്റ് ആയി കടകളിൽ നിന്ന് ലഭിക്കും. പണി കുറയ്ക്കാൻ വേണ്ടി എല്ലാവരും കടകളിൽ നിന്ന് തന്നെയാണ് ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ഭക്ഷണങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ്. മുൻപൊക്കെ വീടുകളിൽ ആഹാരം തയ്യാറാക്കുമ്പോൾ ഇവ ചതച്ചോ അരച്ചോ ആണ് വിഭവങ്ങളിൽ ചേർക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് റെഡിമെയ്ഡായി തന്നെ കടകളിൽ നിന്ന് ലഭിക്കും. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും തൊലി കളഞ്ഞ് പിന്നെ അത് എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചു വരുന്ന സമയവും മെനക്കേടുമെല്ലാം ഒഴിവാക്കാനാണ് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആളുകൾ വാങ്ങുന്നത്. എന്നാൽ കടയിൽ നിന്ന് ലഭിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നൂറ് ശതമാനം സുരക്ഷിതമല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത്തരത്തിൽ ആരോഗ്യ വിദഗ്ധർ പറയാനുള്ള കാരണം ഈ പേസ്റ്റുകളിൽ പ്രിസർവേറ്റീവുകളും രാസവസ്തുക്കളും അമിതമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഈ പാക്കറ്റുകളിൽ പൊതുവെ ഉപയോഗിക്കുന്ന ചേരുവകളാണ് സിട്രിക് ആസിഡും സാന്തൻ ഗമ്മും സിന്തറ്റിക് ഫുഡ് കളറുകളും. ഇവ അധികമായി ഉപയോഗിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പേസ്റ്റിന്റെ മണത്തിൽ മാറ്റമുണ്ടാവുക, അതിന്റെ നിറത്തിൽ വ്യത്യാസം കാണപ്പെടുക, ഒട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ വെള്ളം പോലെ ദ്രാവക അവസ്ഥയിലാകുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം.